നമസ്കാരം. ജനുവരി 22-ന് 4 രാശികളിൽ ജനിച്ചവർക്ക് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന നിർണായക ദിവസം തന്നെയാണ്. ആ രാശികളെന്ന് പറയുമ്പോൾ മിഥുനം, ചിങ്ങം, കന്നി, വൃശ്ചികം എന്നീ 4 രാശികളിലായി ജനിച്ച 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരും. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരാണിവർ. കാരണം 7 ഗ്രഹങ്ങൾ നേർക്കുനേർ പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രത്യേക പ്രതിഭാസം നടക്കാൻ പോവുകയാണ് ജനുവരി 22 എന്ന തീയതിയിൽ. ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നിങ്ങനെ 7 ഗ്രഹങ്ങളാണ് ഒരേ വരിയിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. ഇങ്ങനെ ഗ്രഹങ്ങൾ ഒരേ വരിയിൽ വരുന്ന പ്രതിഭാസം അപൂർവം തന്നെയാണ്. ഇത് 4 രാശികളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഈ ഒരു പ്രതിഭാസം നടക്കുന്നത് ജനുവരി 21, 22 എന്നീ ദിവസങ്ങളിലായാണ്. അപ്പോൾ ആ രാശികളിൽ ജനിച്ചവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങൾ ലഭിക്കും, ഏതൊക്കെ നക്ഷത്രക്കാരാണ് ആ രാശികളിലായി ജനിച്ചത് എന്നും നമുക്ക് വിശദമായി നോക്കാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ കുറിക്കാൻ ശ്രമിക്കുക. മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ രോഗ ദുഃഖ ദുരിതങ്ങളും സർവ്വ ബുദ്ധിമുട്ടുകളും ശത്രുദോഷങ്ങളും ഒക്കെ മാറാനായി പ്രാർത്ഥിക്കാം. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വന്നു ചേരും. ഈ ഒരു പ്രതിഭാസത്തിൽ ഭാഗ്യം ലഭിക്കുന്ന ആദ്യത്തെ രാശി മിഥുനമാണ്. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യത്തെ 3 പാദം. മിഥുനൻ രാശിക്കാർക്ക് ജനുവരി 21, 22 ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാത്ത ഒട്ടനവധി നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. സാമ്പത്തികപരമായും ആരോഗ്യപരമായും വ്യക്തിപരമായും നേട്ടങ്ങൾ ഈ രാശിക്കാരെ തേടിയെത്തുന്നതായിരിക്കും. സമ്പത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ അധിക വളർച്ച ഈ രാശിക്കാർക്ക് ഈ ഒരു സമയം മുതൽ വന്നു ചേരും. കാത്തിരുന്ന നേട്ടങ്ങൾ ഇന്നേ ദിവസം ഈ രാശിക്കാരെ തേടിയെത്തുന്നതാണ്. ശുഭകരമായ വാർത്തകൾ കേൾക്കാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. സമ്പത്ത് ഇരട്ടിപ്പിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു വരും. നിലവിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അനുഭവിച്ചിരുന്നൊരു സമയമായിരുന്നു. അതൊക്കെ മാറാൻ പോവുകയാണ്. ഒട്ടനവധി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും ബിസിനസ്സിലൂടെ. ഇവർക്ക് സമ്പത്തിൽ വർധന ഉണ്ടായിരിക്കുന്നതാണ്. ബിസിനസ്സിൽ ലാഭം നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലുതായ ഒരു രീതിയിൽ വന്നു ചേരും. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം സാമ്പത്തികപരമായിട്ടൊക്കെ വളരെ നേട്ടങ്ങൾ നൽകുന്ന രീതിയിലാണ് ഈ ഒരു പ്രതിഭാസം രൂപം കൊള്ളുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ വലിയൊരു നേട്ടം തന്നെ ഈ ജനുവരി 21, 22 തീയതികളിൽ വന്നു ചേരും. അതുമൂലം നിങ്ങളുടെ ജീവിത നിലവാരം തന്നെ മാറും. വലിയൊരു ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓരോ ഗ്രഹമാറ്റങ്ങളും ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്.
ചിലപ്പോൾ ചില മോശ സമയങ്ങളിലാണ് ഈ ഗ്രഹമാറ്റം വരുന്നതെങ്കിൽ ആ മോശ സമയങ്ങളുടെ കാഠിന്യം കുറച്ച് ജീവിതത്തിൽ ഭാഗ്യങ്ങൾ കൊണ്ടുവരാൻ വരെ ഓരോ ഗ്രഹമാറ്റങ്ങൾക്ക് സാധിക്കും. അതുമൂലം ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുകയും ചെയ്യും. ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ ഒരു അപൂർവ പ്രതിഭാസം ഈ 4 രാശികളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. അതുപോലെ തന്നെ മിഥുനൻ രാശിക്കാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ നിമിഷം തന്നെയാണ് ഈ ഒരു പ്രതിഭാസത്താൽ വന്നു ചേരാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം. ചിങ്ങൻ രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യക്തി ജീവിതത്തിൽ ആഗ്രഹിച്ചതിനേക്കാൾ അധികം നേട്ടങ്ങൾ ഇവർക്ക് സ്വന്തമാക്കാനും സാധിക്കും. പാരമ്പര്യമായി സ്വത്തും പണവും ലഭിക്കാനുള്ളൊരു ഭാഗ്യം കൂടെ ഈ യോഗം മൂലം നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ച സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഈ രാശിക്കാർക്കൊരു ഭാഗ്യം തന്നെ ഉണ്ടാകും. ആത്മീയ വിഷയങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതായിരിക്കും. പല പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം വന്നു ചേരും. സമ്പത്തിൽ മാത്രമല്ല വ്യക്തി ജീവിതത്തിലും ഈ രാശിക്കാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന രോഗ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഈ ഒരു പ്രതിഭാസം അത്രയധികം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സ്വാധീനം തന്നെ ചെലുത്തുന്നുണ്ട്. പലവിധ രോഗങ്ങളാൽ വലഞ്ഞവർക്കൊക്കെ ആ രോഗത്തിൽ നിന്നും ശമനം ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ രോഗ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറാൻ പോകുന്നു. അതിൽ യാതൊരു സംശയവും വേണ്ട. അത് 100% ഉറപ്പോടുകൂടി പറയാം. കാരണം ഈ ഒരു പ്രതിഭാസം അത്രയ്ക്ക് വലിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടു നൽകും. ഇതുവരെ നിങ്ങൾ ബാധിച്ചിരുന്ന ദുഃഖങ്ങളൊക്കെ മാറാൻ പോകുന്നു. സാമ്പത്തികപരമായിട്ട് വലിയൊരു നേട്ടം വന്നു ചേരും. ജീവിതത്തിലെ ഒരു അടിത്തറ പാകുന്നതിനുള്ള ഒരു നേട്ടങ്ങൾ ഈ ഒരു പ്രതിഭാസം മൂലം, അതായത് ഈ ഒരു ഗ്രഹങ്ങളുടെ ഒരു മാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനിയൊരു ജീവിത ഉയർച്ച പ്രതീക്ഷിക്കാം. പല വിധത്തിൽ ബുദ്ധിമുട്ടിയവരാണ് ചിങ്ങൻ രാശിയിൽ ജനിച്ചവർ. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പോകുന്നു. ജീവിതത്തിൽ എന്തുകൊണ്ടും വലിയൊരു സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന നിമിഷമാണ് ജനുവരി 21, 22 തീയതികളിലായി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറും. ജീവിതം ഇനി കരകയറും എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടും നല്ലൊരു നിമിഷമാണ്. ഈ സമയത്ത് നിങ്ങൾ പല രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊള്ളൂ. എന്തൊക്കെ രീതിയിലാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതിനുള്ള പരിശ്രമങ്ങൾ തുടങ്ങിക്കൊള്ളൂ. അതിൽ വിജയം കാണുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ കഠിന പ്രയത്നം ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ളൊരു ഫലം ലഭിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടും നല്ലൊരു, നിങ്ങൾക്ക് ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നോ അതിലെല്ലാം വിജയം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു സുവർണ നിമിഷം തന്നെയാണ്. ഇതെങ്ങനെയും പ്രയോജനപ്പെടുത്താനുള്ളത് നിങ്ങൾ ശ്രമിക്കുക.
ഇത് പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് വഴിയൊരുക്കുക തന്നെ ചെയ്യും. ഓരോ ഗ്രഹമാറ്റങ്ങളും ഗ്രഹം മാറുന്നു എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ഇരുന്നത് കൊണ്ട് ഫലം ലഭിക്കില്ല ആർക്കും. ആ ഫലം നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കണമെങ്കിൽ ഈ ഒരു ഗ്രഹമാറ്റ സമയത്ത് അതിനുവേണ്ട പ്രയത്നം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ആ പ്രയത്നം പൂർണ്ണമായി നിങ്ങൾ നിറവേറ്റിക്കഴിഞ്ഞാൽ അതിനുള്ള ഫലം നിങ്ങൾക്ക് പൂർണ്ണമായും ലഭിക്കും. അതാണ് ഓരോ ഗ്രഹമാറ്റം കൊണ്ടും പറയപ്പെടുന്നത്. ഒരു ഗ്രഹം മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ ഇരുന്നാൽ ആർക്കും ഒന്നും ലഭിക്കില്ല. ഈ ഗ്രഹമാറ്റ സമയത്ത് നമ്മുടെ കഠിന പ്രയത്നം കൂടെ ആവുമ്പോൾ ആ പ്രയത്നത്തിനുള്ള ഫലം നൽകാൻ ഈ ഗ്രഹമാറ്റങ്ങൾ വഴിയൊരുക്കും. എന്തുകൊണ്ടും ഇനി എല്ലാവരും നിങ്ങളുടെ പ്രയത്നങ്ങൾ നല്ല രീതിയിൽ ചെയ്യുക. ഓരോ ഗ്രഹമാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകും. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്കാർക്ക് വ്യക്തിപരമായ നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സുവർണ നിമിഷം തന്നെയാണ്. ആഗ്രഹിച്ച രീതിയിൽ വിജയിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. കടബാധ്യതകൾ ഇവരിൽ നിന്നും ഇല്ലാതാകും. കടം വാങ്ങിയവർ പണം തിരികെ നൽകാതിരുന്ന ഒരു സാഹചര്യം ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. കാരണം ഇപ്പം തരാം അല്ലെങ്കിൽ നാളെ തരാം എന്നൊക്കെ പറഞ്ഞ് പണം വാങ്ങിയവർ ഇവരുടെ അടുത്ത് നിന്ന് മുങ്ങി നടക്കുന്ന ഒരവസ്ഥ ഇവർക്കുണ്ടായിരുന്നു. അതെല്ലാം മാറാൻ പോവുകയാണ്. നിങ്ങൾ ആർക്ക് പണം കൊടുത്തിട്ടുണ്ടോ ആ പണമൊക്കെ നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുന്നൊരു അവസരം ഉണ്ടാകും. നഷ്ടപ്പെട്ട പണമൊക്കെ തിരിച്ചു കിട്ടാനുള്ളൊരു ഭാഗ്യം ഈ ഒരു സമയത്ത് വന്നു ചേരുമെന്ന് തന്നെ പറയാം. സാമ്പത്തിക പ്രതിസന്ധികൾ ഇവരിൽ നിന്നും സാവധാനം ഇല്ലാതാവും. ജീവിതത്തിൽ ഒട്ടനവധി സന്തോഷ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം കഴിക്കാനുള്ളൊരു യോഗം പോലും ഇതോടുകൂടി വന്നു ചേരും. കാരണം ഈ ഒരു നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ടൊരു ജീവിതം ചിലപ്പോൾ നടക്കാതിരുന്നൊരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് വന്നിരുന്നത്. അതായത് വീട്ടുകാർ തമ്മിൽ അത് വേണ്ട, അങ്ങനെ ഒരു ബന്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്ന സാഹചര്യമാണെങ്കിൽ അതൊക്കെ മാറാൻ പോകുന്നു. ആ സാഹചര്യത്തിനൊക്കെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. ഈ ഒരു രാശി മാറ്റം മൂലം ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ തമ്മിൽ ഒന്നിക്കാനുള്ളൊരു വഴി ഒരുങ്ങുക തന്നെ ചെയ്യും. അദ്ദേഹവുമൊത്ത് നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ജീവിക്കാനും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുമുള്ള സുവർണ നിമിഷം ഒരുങ്ങി വരികയാണ്. ഈ ഒരു ഗ്രഹമാറ്റം വലിയ രീതിയിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത്. കുടുംബക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത വിധത്തിൽ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. എന്തുകൊണ്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു ഗ്രഹമാറ്റമാണ് ജനുവരി 21, 22 തീയതികളിലായി നടക്കാൻ പോകുന്നത്. ഇത് കൂടുതലും പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു സമയത്ത് ഇറങ്ങിത്തിരിക്കുന്ന ഏത് കാര്യത്തിനും വിജയം വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട.
വൃശ്ചികൻ രാശിക്കാരുടെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. 100% അത് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഈ ഒരു രാശി മാറ്റം നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ്. ജോലിയിൽ പ്രതീക്ഷിക്കാത്ത സ്ഥാനക്കയറ്റം നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങളും ഈ രാശിക്കാർക്ക് ലഭിക്കുന്ന ഒരു സുവർണ നിമിഷങ്ങൾ തന്നെയാണ് ജനുവരി 21, 22 തീയതികളിലായി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സൽപ്പേര് സമ്പാദിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം വന്നു ചേരും. മക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒട്ടനവധി നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അതായത് മക്കളാൽ അഭിമാന നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സാമ്പത്തിക ബാധ്യതകളൊക്കെ കുറയ്ക്കാൻ സാധിക്കും. സമാധാനവും സന്തോഷവുമായിട്ടുള്ള രീതിയിൽ ഒരു കുടുംബ ജീവിതം നയിക്കാൻ സാധിക്കും. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും സമാധാനവും സന്തോഷവും ഇല്ലാത്തൊരു കുടുംബജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ബുദ്ധിമുട്ടൊക്കെ മാറാൻ പോവുകയാണ്. കുടുംബത്തിൽ എല്ലാവരുമായി ഐക്യതയോടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഗ്രഹമാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവാവുക തന്നെ ചെയ്യും. ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സമയത്ത് പൂർത്തിയാക്കാൻ സാധിക്കും. പല സമയങ്ങളിലായി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടക്കാതെ പോയ പല കാര്യങ്ങളും ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയിൽ നേരിട്ടിരുന്ന പല പ്രതിസന്ധികളും മാറാൻ പോവുകയാണ്. നല്ല രീതിയിൽ സമാധാനപരമായി, സന്തോഷപരമായി, ബുദ്ധിപരമായി തൊഴിൽ ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. എന്തുകൊണ്ടും ഈ ഒരു ഗ്രഹമാറ്റങ്ങൾ, അതായത് ഈ ഒരു അപൂർവ പ്രതിഭാസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിപ്പിക്കാൻ പോകുന്ന, അതായത് ജീവിതത്തിൽ നടക്കാൻ പോകുന്ന വലിയ രീതിയിലുള്ളൊരു മാറ്റങ്ങളാണ്. ഇത് കൂടുതലും പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, ഈ ഓരോ ഗ്രഹമാറ്റങ്ങളും നമ്മൾ അത് വേണ്ട രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. ഇപ്പം ഒരു ഗ്രഹമാറ്റം മൂലം നമുക്ക് സാമ്പത്തിക നേട്ടം വരുമെന്ന് പറഞ്ഞ് വെറുതെ വീട്ടിൽ ഇരുന്നാൽ അതൊരു സാമ്പത്തിക നേട്ടം വന്നു ചേരില്ല. ഈ ഒരു ഗ്രഹമാറ്റ സമയത്ത് അല്ലെങ്കിൽ ഒരു ലോട്ടറി എടുക്കുക, സാമ്പത്തികപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇടപാടിലേക്ക് ഇറങ്ങി ചെന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരൂ. അതുകൊണ്ട് ഇപ്പോൾ ഒരു സാമ്പത്തികപരമായി നിങ്ങൾക്ക് നേട്ടം വരുന്നുണ്ടെങ്കിൽ ഒരു ലോട്ടറി എടുത്തു നോക്കൂ. ചിലപ്പോൾ നിങ്ങൾക്കത് ആ ഗ്രഹമാറ്റം വലിയൊരു ഭാഗ്യമായിരിക്കും അതിലൂടെ നൽകാൻ പോകുന്നത്. അതുകൊണ്ട് ഓരോ ഗ്രഹമാറ്റങ്ങളും വളരെ വലിയ രീതിയിൽ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ആ പ്രയോജനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം കൂടെ കാണും. ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവാകുന്നതിന് വരെ സഹായിക്കുന്ന രീതിയിലാണ് ഓരോ ഗ്രഹമാറ്റങ്ങളും സംഭവിക്കുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും എന്ത് വില കൊടുത്തും ഈ ഓരോ ഗ്രഹമാറ്റ സമയത്തും അത് പ്രയോജനപ്പെടുത്തിയെടുത്ത് നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ കഴിവ് മുഴുവൻ നിങ്ങൾ കഴിവതും പരിശ്രമിക്കുക. പരിശ്രമിച്ചു കഴിഞ്ഞാൽ ആ പരിശ്രമത്തിന് പിന്തുണ നൽകാൻ ഈ ഗ്രഹമാറ്റങ്ങൾക്ക് സാധിക്കും. വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിൽ യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. ഓരോ ഗ്രഹമാറ്റവും ഓരോ വ്യക്തി ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിപ്പിക്കും. നിങ്ങളുടെ ജീവിതം ഇനി ഉയർച്ചയിലേക്കെത്തും. സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ഈ ഒരു ഗ്രഹമാറ്റം വലിയ മാറ്റങ്ങൾ തന്നെ സൃഷ്ടിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു അധ്യായവുമായി ഇനി നമുക്ക് വീണ്ടും കാണും വരെ നന്ദി. ശിവോഹം.